നമസ്കാരം, ദേശസ്നേഹി ചാനലിലേക്ക് സ്വാഗതം. സുപ്രീം കോടതിയിൽ വളരെ നിർണായകമായ ഭരണഘടനാ പ്രതിസന്ധിയെക്കുറിച്ചിട്ടുള്ള വാദപ്രതിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. 2025 ഏപ്രിൽ മാസം ജസ്റ്റിസുമാരായ ജെ.ബി. പർദിവാല, ആർ മഹാദേവൻ എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും ഭരണഘടനാപരമായി ലഭിച്ചിട്ടുള്ള വിവേചന അധികാരത്തെ മറികടന്നുകൊണ്ട് ഗവർണർമാർ സംസ്ഥാന സർക്കാർ നൽകുന്ന ബില്ലുകളിൽ അനിശ്ചിതമായി തീരുമാനം എടുക്കുന്നത് വൈകിപ്പിക്കരുതെന്നും ന്യായമായ സമയത്തിനുള്ളിൽ ആ ബില്ലുകളിൽ തീരുമാനം ഉണ്ടാകണമെന്നും വിധിയുണ്ടായിരുന്നു. അതേപോലെ തന്നെ രാഷ്ട്രപതിയുടെ മുന്നിൽ വരുന്ന ബില്ലുകളിലും 3 മാസത്തിനുള്ളിൽ തീരുമാനമെടുക്കണമെന്നും കോടതി വിധിച്ചു. ഈ വിധിയെ തുടർന്ന് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 200, 201 എന്നിവയുടെ വിധിന്യായ വ്യാഖ്യാനത്തിൽ ആശങ്ക ഉയർത്തിക്കൊണ്ട് രാഷ്ട്രപതി ദ്രൗപതി മുർമു ഭരണഘടനയുടെ ആർട്ടിക്കിൾ 143 പ്രകാരം 14 ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് സുപ്രീം കോടതിക്ക് ഒരു റഫറൻസ് നൽകുകയുണ്ടായി. ഈ റഫറൻസിൽ വാദം കേൾക്കുന്നതിനായി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ബി.ആർ. ഗവായ്, ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, വിക്രംനാഥ്, പി.എസ്. നരസിംഹ, അതുൽ എസ് ചന്ദൂർക്കർ എന്നിവർ അടങ്ങിയ ഭരണഘടനാ ബെഞ്ച് രൂപീകരിച്ചു. ഈ ഭരണഘടനാ ബെഞ്ച് മുൻപാകെ ഈ റഫറൻസിലുള്ള വാദങ്ങൾ സുപ്രീം കോടതിയിൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. സുപ്രീം കോടതിയിലെ ഡിവിഷൻ ബെഞ്ചിന്റെ ഏപ്രിൽ മാസത്തെ വിധിയെ ഇന്ത്യയുടെ അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണി ചോദ്യം ചെയ്തു. സുപ്രീം കോടതിക്ക് ഭരണഘടന പുനർനിർമ്മിക്കാൻ കഴിയുമോ എന്നാണ് പ്രധാന ചോദ്യം. ഡിവിഷൻ ബെഞ്ചിന്റെ വിധിന്യായത്തിൽ സുപ്രീം കോടതി രാഷ്ട്രപതിയെ ഒരു സാധാരണ നിയമപരമായ അധികാരി മാത്രമായിട്ടാണ് കണ്ടതെന്ന് അദ്ദേഹം പരാമർശിച്ചു. സംസ്ഥാന നിയമസഭ പാസാക്കി ഗവർണറുടെ അംഗീകാരത്തിനായി സമർപ്പിക്കുന്ന ഫയലുകളിൽ ഗവർണർക്ക് തീരുമാനമെടുക്കുന്നതിന് ഭരണഘടനാപരമായ വിവേചന അധികാരം ഉപയോഗിക്കാമെന്ന് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത കോടതിയെ ധരിപ്പിച്ചു. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 200 നൽകുന്ന ഈ വിവേചന അധികാരം ഉപയോഗിച്ച് ഗവർണർമാർ ഒരു ബില്ലിന്മേൽ അനധികൃതമായ കാലതാമസമാക്കിയാൽ അതിൽ ഇടപെടാൻ സുപ്രീം കോടതിക്ക് അധികാരമില്ലാതാകുമോ എന്ന് കേന്ദ്ര സർക്കാരിനോട് ചീഫ് ജസ്റ്റിസ് ബി.ആർ. ഗവായ് ചോദിച്ച ചോദ്യത്തിന് ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ പരിഹാരം രാഷ്ട്രീയ മേഖലകളിൽ നിന്നാണ് എന്ന് എസ്.ജി. തുഷാർ മേത്ത കോടതിയെ ധരിപ്പിച്ചു. ജുഡീഷ്യറിക്ക് പരിഹരിക്കാൻ കഴിയാത്ത ചില പ്രശ്നങ്ങളുണ്ട്. അവ രാഷ്ട്രീയ ജനാധിപത്യ പ്രക്രിയയിലൂടെ മാത്രമേ പരിഹരിക്കുവാൻ സാധിക്കുകയുള്ളൂ. കോടതിയുടെ ഭരണഘടനാപരമായ അധികാരം പോലെ തന്നെ രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും ഭരണഘടനാപരമായ അധികാരങ്ങളുണ്ട് എന്നും സോളിസിറ്റർ ജനറൽ കോടതിയെ ബോധിപ്പിച്ചു. ഉള്ള വിഷയങ്ങൾ വരുമ്പോൾ പ്രധാനമന്ത്രിക്ക് അല്ലെങ്കിൽ രാഷ്ട്രപതിക്ക് ഗവർണർമാരെ തിരികെ വിളിക്കാം, മറ്റൊരാളെ ഗവർണറായി പകരം നിയോഗിക്കാം എന്നിങ്ങനെ രാഷ്ട്രീയപരമായ പരിഹാരങ്ങളുണ്ട്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 200 ഉപയോഗിച്ച് ജനാധിപത്യ പ്രക്രിയയിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സർക്കാർ അംഗീകാരത്തിനായി സമർപ്പിക്കുന്ന ബില്ലിൽ അനിശ്ചിതകാലമായി ഗവർണർ നടപടി എടുക്കാതെ ഇരിക്കുകയാണെങ്കിൽ അത് തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന്റെ അവകാശങ്ങളിന്മേലുള്ള കടന്നുകയറ്റമല്ലേ എന്നും കോടതി ചോദിച്ചു. ഒരു ഭരണഘടനാ അതോറിറ്റിയായ സുപ്രീം കോടതിക്ക് മറ്റൊരു ഭരണഘടനാ അതോറിറ്റിയായ രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും സമയപരിധി നിശ്ചയിക്കാൻ എങ്ങനെ സാധിക്കും എന്ന് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത ചോദിച്ചു. ഇന്ത്യൻ ഭരണഘടന ഉചിതമെന്ന് തോന്നുന്ന സ്ഥലത്ത് എല്ലാം തന്നെ സമയപരിധി നിശ്ചയിച്ചിട്ടുണ്ടെന്നും ഈ ചട്ടങ്ങളിൽ കോടതിക്ക് ഒരു വാക്കുപോലും ചേർക്കാനോ കൂട്ടിച്ചേർക്കുവാനോ എന്നും അതിനാൽ കോടതിക്ക് നിർദ്ദേശിക്കുവാനോ ശുപാർശ ചെയ്യുവാനോ മാത്രമേ സാധിക്കൂ എള്ളൂ എന്നും ശ്രീ മേത്ത കോടതിയെ ധരിപ്പിച്ചു. സമയപരിധി ഇല്ലാത്ത വിഷയങ്ങളിൽ കോടതിക്ക് വേദന തോന്നാമെങ്കിലും അത് നിശ്ചയിച്ചുകൊണ്ടുള്ള വിധി പുറപ്പെടുവിക്കുന്നതിന് വേണ്ട അധികാരപരിധി സ്വയം നൽകുവാൻ സുപ്രീം കോടതിക്ക് സാധിക്കുകയില്ല എന്നും ജസ്റ്റിസ്മാരെ ശ്രീ മേത്ത വാദത്തിനിടയിൽ ഓർമ്മിപ്പിച്ചു. PV Ramachandra Rao versus State of Karnataka എന്ന കേസിൽ ക്രിമിനൽ വിചാരണകൾക്കുള്ള സമയപരിധി നിശ്ചയിക്കാനാവില്ല എന്ന സുപ്രീം കോടതിയുടെ വിധി ശ്രീ തുഷാർ മേത്ത ഉയർത്തിക്കാട്ടി. ഗവർണറോ രാഷ്ട്രപതിയോ എടുക്കുന്ന തീരുമാനങ്ങളുടെ കാര്യത്തിൽ കാലതാമസത്തിന് നിരവധി കാരണങ്ങളുണ്ടാകാം. അംഗീകാരത്തിനായി സമർപ്പിക്കപ്പെടുന്ന ബില്ലിലുള്ള വിഷയങ്ങളെക്കുറിച്ച് വിശദമായി പഠിച്ചതിന് ശേഷം ബഹുകേന്ദ്രീകൃതമായ വിഷയങ്ങൾ കണക്കിലെടുത്ത് മാത്രമേ ഭരണഘടനാ ഉദ്യോഗസ്ഥരായ രാഷ്ട്രപതിക്കോ ഗവർണർമാർക്കോ ആ ബില്ലിൽ തീരുമാനം എടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മത്സര പരീക്ഷകളിലെ പോലെ എസ് ഓർ നോ കോളത്തിൽ ടിക്ക് ചെയ്യുന്നത് പോലെ ബില്ലിൽ തീരുമാനമെടുക്കാൻ കഴിയില്ല എന്നും ശ്രീ തുഷാർ മേത്ത കോടതിയെ ധരിപ്പിച്ചു. ഈ വിഷയങ്ങളിൽ കോടതിക്ക് ഒരു സമയപരിധി നിശ്ചയിക്കുവാനുള്ള അധികാരമില്ലെങ്കിൽ നടപടിക്രമങ്ങൾ ഫലപ്രദമാകുന്നതിന് ഏതെങ്കിലും ഒരു വഴിയുണ്ടാകണമെന്ന് ജസ്റ്റിസ് നരസിംഹ പറഞ്ഞു. ഇതേപോലെയുള്ള വിഷയങ്ങളിൽ ഭരണഘടനാ വ്യാഖ്യാനങ്ങൾ ഒരു ശൂന്യതയിലേക്ക് വിടാൻ കോടതിക്ക് ആവില്ല എന്നും അതിനാൽ തന്നെ നടപടിക്രമങ്ങൾ ഫലപ്രദമാകുന്നതിന് എന്തെങ്കിലും ഒരു വഴിയുണ്ടാകണം എന്നും ജസ്റ്റിസ് നരസിംഹ പറഞ്ഞു. അതിനുള്ള പരിഹാരം പാർലമെന്റിന്റെ പക്കൽ ആണ് ഉള്ളത് എന്ന് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത കോടതിയെ ധരിപ്പിച്ചു. പ്രായോഗികമായ പരിഹാരം രാഷ്ട്രീയ പരിഹാരം തന്നെയാണ്. ഭരണഘടനാ വ്യവസ്ഥകളുടെ വ്യാഖ്യാന അധികാരി കോടതി ആണെന്ന് ജസ്റ്റിസ് കാന്ത് പറഞ്ഞപ്പോൾ കോടതിക്ക് സമയപരിധി നിശ്ചയിക്കാനുള്ള അധികാരമില്ലെന്ന് ശ്രീ മേത്ത ആവർത്തിച്ചു. ഭരണഘടനയോടുകൂടി വാക്കുകൾ ചേർക്കുന്നതോ ഭരണഘടന ഭേദഗതി ചെയ്യുന്നതോ ലെജിസ്ലേച്ചറിൽ മാത്രം നിക്ഷിപ്തമായ അധികാരമാണെന്നും ശ്രീ മേത്ത വാദിച്ചു. ഒരു ഭരണഘടനാ ഉദ്യോഗസ്ഥൻ തന്റെ അധികാരം എങ്ങനെ വിനിയോഗിക്കണമെന്ന് നിർദ്ദേശിക്കാൻ കോടതിക്ക് കഴിയില്ലെന്നും ശ്രീ മേത്ത വാദിച്ചു. ഇവിടുത്തെ വിഷയം തീരുമാനമെടുക്കുന്നതിലെ പ്രക്രിയയെക്കുറിച്ചാണ്, അന്തിമ തീരുമാനത്തെക്കുറിച്ചല്ല എന്ന് കോടതി പറഞ്ഞു. അതിനാൽ തന്നെ ആ പ്രക്രിയ ജുഡീഷ്യൽ അവലോകനത്തിന്റെ പരിധിയിൽ കോടതിക്ക് പരിശോധിക്കാൻ സാധിക്കും എന്ന് കോടതി പറഞ്ഞു. എന്നാൽ അതിനുള്ള പരിഹാരം ഭരണഘടനാ ഭേദഗതിയായിരിക്കും എന്നാണ് ശ്രീ മേത്ത മറുപടി പറഞ്ഞത്. അത് ഒരു കക്ഷി തന്റെ കേസ് 10 വർഷമായി തീർപ്പാക്കാത്തതാണെന്നും സെഷൻസ് ജഡ്ജി വിഷയം എടുക്കുന്നില്ല എന്നും കാണിച്ച് ഇന്ത്യൻ രാഷ്ട്രപതിയെ നേരിൽ സമീപിക്കാൻ സാധിക്കുമോ? ടി കക്ഷി ചെയ്ത കുറ്റകൃത്യത്തിന് 7 വർഷം മാത്രം തടവ് നിയമപരമായി നിലനിൽക്കെ ജുഡീഷ്യറിയുടെ നിഷ്ക്രിയത്വം കാരണം പ്രസ്തുത കക്ഷി ഇതിനാൽ തന്നെ ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു എന്ന് പ്രഖ്യാപിക്കുവാൻ ഭരണഘടന രാഷ്ട്രപതിക്ക് അനുവാദം നൽകുന്നുണ്ടോ എന്നും ശ്രീ മേത്ത ചോദിച്ചു. ഇത് നിയമസഭയിൽ ചർച്ച ചെയ്ത് ഒരു ബില്ലായി മാറേണ്ട ബില്ലിന്റെ ഉള്ളടക്കത്തെക്കുറിച്ച് അത് ഒരു നിയമം ആകാത്ത സാഹചര്യത്തിൽ കോടതികൾക്ക് ആ ബില്ലിൽ ഉള്ള വിഷയത്തെ അധികരിച്ചോ വിഷയത്തിന്മേലോ ഒരു ജുഡീഷ്യൽ വിധിന്യായം എങ്ങനെ പുറപ്പെടുവിക്കുവാൻ സാധിക്കും? കോടതിയിലെ വാദങ്ങൾ തുടരുന്നതിന് വേണ്ടി ആഗസ്റ്റ് 26-ന് കേസ് മാറ്റി.